ശ്രീ പാഷയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ശ്രീ പാഷ, ഈ ഈ മത്തായി ഇരുപത്തഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തില് പിന്നെ അവൻ ഇടത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോവുകയും, അത് കഴിഞ്ഞിട്ട് അവന്റെ കൂടെ മറ്റുള്ളവരെയൊക്കെ നിത്യാഗ്നിയിലേക്ക് ഇടുന്നതായിട്ട് കാണുന്നു. അപ്പൊ എനിക്ക് ആ, നിത്യാഗ്നി ഒന്നില്ല എന്ന് ശിവപാഷ പറയുമ്പോൾ ഈ പിശാചിനും അവന്റെ ദൂതന്മാർക്കും നിത്യാഗ്നി ഇല്ലല്ലോ, അല്ലയോ? അതാണോ ശിവപാഷ പഠിപ്പിക്കുന്നത്?
നിത്യാഗ്നി ഉണ്ടല്ലോ, നിത്യാഗ്നി ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനെപ്പോഴാ പറഞ്ഞത് നിത്യാഗ്നി?
അല്ല, അപ്പം ആ, ഞാനിപ്പം കുറച്ചു നേരമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു. അല്ല, അങ്ങനെ ആ, പാഷ പറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ഇപ്പൊ ഇവർക്ക് അപ്പം പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരു തിരിച്ചുവരവുണ്ട് ശിവപാഷ പറയുന്ന അനുസരിച്ച്.
ഒരു ധൂളി പോലും നഷ്ടപ്പെടില്ല, എല്ലാം റിസ്റ്റോർ ചെയ്യപ്പെടും. എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ റിസ്റ്റോറേഷൻ പെർഫെക്റ്റ് ആകത്തില്ലല്ലോ, കുറച്ച് പാർട്സ് മിസ്സിങ് കേട്ടോ എന്ന് പറഞ്ഞ് ആ എന്നാ പിന്നെ ഇത്രയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അങ്ങനെയല്ല, എല്ലാം റിസ്റ്റോർ ചെയ്യപ്പെടും. പിന്നെ ഈ തീ എന്താണെന്ന് ഒരു സംശയമുണ്ട്. നിത്യാഗ്നി എന്ന് പറഞ്ഞാൽ നിത്യമായിട്ടുള്ളത് ദൈവമാണ്, eternal. God is fire. Our God is fire. Our God is consuming fire. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. സോ നിത്യാഗ്നിയിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ ദൈവം തന്നിലേക്ക് തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. എബ്രായ ലേഖനമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അപ്പം നിത്യാഗ്നി എന്ന് പറഞ്ഞാൽ ദൈവമാണ്. ദൈവമാണ് ആ നിത്യാഗ്നി. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അഗ്നിയാണത്. സ്നേഹമാണ് അഗ്നി. അത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ കാര്യം നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. അവിടെ പറയുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവ കോപത്തിനിട കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്തോളാം എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതിനാൽ നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്താണ് ഈ തീക്കനൽ? സ്നേഹത്തിന്റെ തീയാണ്. പ്രതികാരം എന്താണ്? ആലിംഗനമാണ്. യേശു തമ്പുരാൻ പറയുക മത്തായി സുവിശേഷം അഞ്ചിൽ, ദോഷ നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി, ഉപദ്രവം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവീൻ, നിങ്ങളെ വെറുക്കുന്നവർക്ക് നന്മ ചെയ്യുവീൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം അതിന്റെ പൂർണ്ണ തോതിൽ വരുമ്പോൾ ദൈവത്തോട് മത്സരിച്ചവരും ദൈവത്തെ എതിർത്തവരും ദൈവത്തെ പരിഹസിച്ചവരും അതൊക്കെ ആ സ്നേഹം ഒരു തീയായിട്ട് അനുഭവപ്പെടും.
നിങ്ങൾ വലിയ ദ്രോഹം ചെയ്ത ഒരു വ്യക്തി നിങ്ങളെ ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജാള്യതയും കുറ്റബോധവും ചിലപ്പോൾ പൊള്ളുന്ന പോലെ അനുഭവം ഒക്കെ ഉണ്ടാകും. അതാണ് പറഞ്ഞത്, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ മാനുഷിക പ്രതികാരം ചെയ്യരുത്. ദൈവകോപത്തിനിടം കൊടുപ്പീൻ. ദൈവത്തിന്റെ പ്രതികാരം, God kind of revenge, God kind of vengeance, ദൈവിക തരത്തിലുള്ള പ്രതികാരം ചെയ്യുവീൻ. അതെന്താണെന്നറിയാവോ? നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ നീ അവന് തിന്നാൻ കൊടുക്കുക, നിന്റെ ശത്രുവിന് ദാഹിക്കുന്നെങ്കിൽ നീ അവന് കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ അവന്റെ തലമേൽ തീക്കനൽ അങ്ങോട്ട് കുന്നുകൂടി വീഴട്ടെ. ഇതാണ് നിത്യമായ തീ, അതാണ് നിത്യമായ അഗ്നി. ആ നിത്യമായ അത് ദൈവം മാത്രമാണ്. അത് അഗ്നി നിത്യമാന്ന് പറഞ്ഞാൽ അത് ഏത് അഗ്നിയാ നിത്യമായിട്ടുള്ളത്? ദൈവം എന്ന അഗ്നിയാണ്. God is eternal. If some fire is eternal, that fire is God himself. അതുകൊണ്ടാണ് നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ അതിനെ മനസ്സിലാക്കും. താങ്കൾക്ക് പിടി മനസ്സിലായോ?
ആ, മ- അപ്പം ആ, ശ- എനിക്ക് ആ, പറഞ്ഞു കേട്ടു. അത് അപ്പം പ- പാസ്റ്റർ പറയുന്നത് ആ, ഒരു പ- പിശാചിനും അവന്റെ ദൂതന്മാർക്കും അപ്പം ഈ നല്ലവർക്കായ മനുഷ്യർക്കും നിത്യമായ ഒരു എറ്റേണൽ ലൈഫോ നിത്യമായ ഒരു പനിഷ്മെന്റോ ഇല്ല. അതാ എനിക്കിപ്പം
നിത്യമായി ആ നിത്യമായി പണീഷ് ചെയ്യുക പറയാം.
നിത്യമായിട്ടൊന്നുമില്ല, എല്ലാരെയും റിസ്റ്റോർ ചെയ്യും എന്നാണ് ശിവ പാസ്റ്റർ പറയുന്നത്.
നിത്യമായി ആ അതെ. നിത്യമായി പണീഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ പണീഷ് ചെയ്യുന്ന ആളുടെ ഒരു പരാജയം എന്ന് മാത്രമേ ഉള്ളൂ. ഒരാളെ നിത്യമായി ശിക്ഷിച്ചുകൊണ്ടിരിക്കുക, ഒരു പുരോഗതിയില്ല, ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഗുണകരമായി ശിക്ഷിക്കുക എന്നൊരു പ്രയോഗമുണ്ട് എബ്രായ ലേഖനത്തിൽ. അതിനെ ഗുണീകരണം എന്ന് പറയുകയാണ്. എന്തിനാണ് ശിക്ഷ കൊടുക്കുന്നത്? സമൂഹത്തിൽ കൊള്ളരുതാത്തവനെയാണ് ശിക്ഷിക്കുന്നത്. എന്തിനാണ്? സമൂഹത്തിന് കൊള്ളാകുന്നവനാക്കി അവനെ മാറ്റാൻ വേണ്ടിയാണ് ശിക്ഷിക്കുന്നത്, അല്ലാതെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. അപ്പൊ ശിക്ഷ എന്ന് പറഞ്ഞാൽ എത്ര ശിക്ഷിച്ചിട്ടും പ്രയോജനമില്ല. പോലീസുകാർ ചില സിനിമയെ കാണാം, ഇടിക്കുക, എന്നിട്ട് പറയും, സാറേ ഇവനൊന്നും പറയുന്നില്ല, ഇടിക്കുന്നവൻ തളരുന്നല്ലാതെ ഒരു പ്രയോജനമില്ല. അപ്പൊ ആ ശിക്ഷയുടെ പർപ്പസ് സെർവ് ചെയ്യുന്നില്ല. അപ്പൊ നിത്യമായി ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ ശിക്ഷിക്കുന്നവന്റെ ഒരു തോൽവി എന്നേ ഉള്ളൂ, ഇടിച്ചോണ്ടേ ഇരിക്കുക. നിത്യമായിട്ട് എന്തിനാ ശിക്ഷിക്കുന്നത്? ആ ശിക്ഷ ഉദ്ദേശിക്കുന്ന കാര്യം നിവർത്തിച്ചെടുക്കുക, ആ പർപ്പസ് ഇറ്റേണലി നിലനിൽക്കുക. അതുകൊണ്ട് eternal life and eternal punishment എന്നല്ല അത് മനസ്സിലാക്കേണ്ടത്. Life eternal and punishment eternal. എന്താണ്? നി- ശിക്ഷ നിത്യമായി നിലനിൽക്കുന്ന ജീവനും നിത്യമായി നിലനിൽക്കുന്ന ശിക്ഷയും കൊടുക്കുക. ആ ശിക്ഷ കണ്ടിന്യൂ ചെയ്യുന്നതല്ല, ആ ശിക്ഷയുടെ ഇഫക്റ്റ് നിത്യമായി നിലനിൽക്കുകയാണ്. എന്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ നാട്ടിലൊരു പയ്യൻ മുതിർന്ന ഒരാളെ വലിയൊരു ചീത്ത വിളിച്ചു. അവന്റെ അമ്മ മുറ്റത്തു നിന്ന് ഒരു കാന്താരി ചെടി മൂടോടെ പിഴുതെടുത്ത് അത് മൊത്തം അങ്ങോട്ട് അരച്ച് ഇവന്റെ വായിൽ തേച്ച് പിടിപ്പിച്ചു. ആ കാന്താരി മുഴുവൻ പറിച്ചെടുത്ത് വായിൽ ആ അണ്ണാക്ക് വരെ തേച്ച് പിടിപ്പിച്ചു. ആ ചെറുക്കൻ കിടന്ന് കാറി കൂവി. ഇപ്പൊ അറുപത് വയസ്സിന് മുകളിലുണ്ട്, ഇന്ന് വരെ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. കാരണം അവന്റെ ലൈഫിൽ നിലനിൽക്കുന്ന ഒരു ശിക്ഷ കൊടുത്തു. ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല പറഞ്ഞ്, ഒരു ഉദാഹരണം പറഞ്ഞ. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആ സ്നേഹം, ആ ധൂർത്തനായ പുത്രൻ സ്വത്തുക്കൾ മുഴുവൻ നശിപ്പിച്ചു, വേശ്യമാരുടെ കൂടെ തിന്നു കുടിച്ച് നശിപ്പിച്ചെന്ന മൂത്ത മകൻ ആരോപിച്ച് നഷ്ടപ്പെട്ടവനായി, നിരാശനായി, ഹതാശനായി, പന്നിയുടെ വാളവര പോലും കിട്ടാതെ വിശന്നവനായി, മുഷിഞ്ഞു നാറിയവനായി, ഒന്നുമില്ലാത്തവനായി തിരിച്ചു വരിക. പിതാവ് അവനെ കുറ്റപ്പെടുത്തുന്നില്ല, അവനെ സ്വീകരിക്കുന്നു. കാത്തിരിക്കുന്ന പിതാവിനെയാണ് യേശു തമ്പുരാൻ വരച്ചു കാണിച്ച്. യേശുക്രിസ്തു പഠിപ്പിച്ച ഈ സുവിശേഷത്തിൽ നിന്ന് വിഭിന്നമായ സുവിശേഷം എപ്പോൾ, എവിടെ, എങ്ങനെ ഇഴഞ്ഞു കയറി? യേശുക്രിസ്തു തന്നെ തന്നെ സ്നേഹത്തിന്റെ പ്രതീകമായി കാണിച്ചു. പിതാവിനെ കാത്തിരിക്കുന്നവനായിട്ടും കരുതി വെക്കുന്നവനായിട്ടും അവതരിപ്പിച്ചു. ഇതിൽ നിന്നൊക്കെ വിഭിന്നമായ ഒരു ചിന്ത എപ്പോഴാ കയറി വന്നേ ദൈവത്തെ സംബന്ധിച്ച്? ഞങ്ങൾ ആ അടിസ്ഥാനത്തിലേക്കാണ് പോകുന്നത്. ക്രിസ്തു എന്ത് പഠിപ്പിച്ചോ അത് പഠിപ്പിക്കുക, സ്നേഹവാനായ ദൈവത്തെ. ആ കർത്താവിന്റെ മാറോട് ചാരിയിരുന്ന യോഹന്നാൻ ശ്ലീഹ എഴുതി, ദൈവം സ്നേഹം തന്നെ, ഗോഡ് is love. അപ്പൊ അതിന് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ലെന്നാ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കും. ഞങ്ങളും അതാ പറയുന്നത്, ഈ സ്നേഹത്തിന് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല.